ഉൽപ്പത്തി അദ്ധ്യായം പതിനൊന്ന് ഭൂമിയിലൊക്കെയും ഒരേ ഭാഷയും ഒരേ വാക്കുമായിരുന്നു എന്നാൽ അവർ കിഴക്കോട്ട് യാത്ര ചെയ്ത് ഷിനാർ ദേശത്ത് ഒരു സമഭൂമി കണ്ട് അവിടെ കുടിയിരുന്നു അവർ തമ്മിൽ വരുവിൻ നാം ഇഷ്ടിക അറുത്തു ചൂടുക എന്നു പറഞ്ഞു അങ്ങനെ അവർ ഇഷ്ടിക കല്ലായും പശമണ്ണ് കുമ്മായമായും ഉപയോഗിച്ചു വരുവിൻ നാം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിപ്പാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിക നമുക്ക് ഒരു പേരുമുണ്ടാക്കുക എന്ന് അവർ പറഞ്ഞു മനുഷ്യർ പണിത പട്ടണവും ഗോപുരവും കാണേണ്ടതിന് യഹോവ ഇറങ്ങി വന്നു അപ്പോൾ യഹോവ ഇതാ ജനം ഒന്ന് അവർക്കെല്ലാവർക്കും ഭാഷയും ഒന്ന് ഇതും അവർ ചെയ്തു തുടങ്ങുന്നു അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അവർക്ക് അസാധ്യമാകേയില്ല വരുവിൻ നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കിക്കളകാം എന്ന് അരുളി ചെയ്തു അങ്ങനെ യഹോവ അവരെ അവിടെ നിന്ന് ഭൂതലത്തിലെങ്ങും ചിഹ്നിച്ചു അവർ പട്ടണം പണിയുന്നത് വിട്ടുകളഞ്ഞു സർവഭൂമിയിലെയും ഭാഷ യഹോവ അവിടെ വെച്ച് കലക്കിക്കളകിയാൽ അതിന് ബാബേൽ എന്ന് പേരായി യഹോവ അവരെ അവിടെ നിന്ന് ഭൂതലത്തിലെങ്ങും ചിഹ്നിച്ചു കളഞ്ഞു ഷേമിന്റെ വംശ പാരമ്പര്യമാവിത് ഷേമിന് നൂറ് വയസ്സായപ്പോൾ അവൻ ജലപ്രളയത്തിന് പിമ്പ് രണ്ട് സംവത്സരം കഴിഞ്ഞ ശേഷം അർപ്പക്ഷാദിനെ ജനിപ്പിച്ചു അർപ്പക്ഷാദിനെ ജനിപ്പിച്ച ശേഷം ഷേം അഞ്ഞൂറ് സംവത്സരം ജീവിച്ചിരുന്ന പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു അർപ്പക്ഷാദിനു മുപ്പത്തിയഞ്ചു വയസ്സായപ്പോൾ അവൻ ഷാലഹിനെ ജനിപ്പിച്ചു ഷാലഹിനെ ജനിപ്പിച്ച ശേഷം അർപ്പക്ഷാദ് നാനൂറ്റിമൂന്ന് സമ്മത്സരം ജീവിച്ചിരുന്ന പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു ശാലഹിന് മുപ്പത് വയസ്സായപ്പോൾ അവൻ ഏബരനെ ജനിപ്പിച്ചു ഏബരനെ ജനിപ്പിച്ച ശേഷം ശാലഹ് നാനൂറ്റിമൂന്ന് സമ്മത്സരം ജീവിച്ചിരുന്ന പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു ഏബരന് മുപ്പത്തിനാല് വയസ്സായപ്പോൾ അവൻ പേലകിനെ ജനിപ്പിച്ചു പേലകിനെ ജനിപ്പിച്ച ശേഷം ഏബർ നാന്നൂറ്റി മുപ്പത് സംവത്സരം ജീവിച്ചിരുന്ന പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു പേലകിന് മുപ്പത് വയസ്സായപ്പോൾ അവൻ റയ്യൂവിനെ ജനിപ്പിച്ചു റയ്യൂവിനെ ജനിപ്പിച്ച ശേഷം പേലഗ് ഇരുന്നൂറ്റൊമ്പത് സംവത്സരം ജീവിച്ചിരുന്ന പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു റെയ്യൂവിന് മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ അവൻ ഷെരൂഖിനെ ജനിപ്പിച്ചു ഷെരൂഖിനെ ജനിപ്പിച്ച ശേഷം റയ്യു ഇരുന്നൂറ്റേഴ് സമ്മത്സരം ജീവിച്ചിരുന്ന പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു ഷെരൂഖിന് മുപ്പത് വയസ്സായപ്പോൾ അവൻ നാഹൂരിനെ ജനിപ്പിച്ചു നാഹൂരിനെ ജനിപ്പിച്ച ശേഷം ഷെരൂഖ് ഇരുനൂറ് സമ്മത്സരം ജീവിച്ചിരുന്ന പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു നാഹൂരിന് ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ അവൻ തേരഹിനെ ജനിപ്പിച്ചു തേരഹിനെ ജനിപ്പിച്ച ശേഷം നാഹോർ നൂറ്റി പത്തൊമ്പത് സംവത്സരം ജീവിച്ചിരുന്ന പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു തേരഹിന് എഴുപത് വയസ്സായപ്പോൾ അവൻ അബ്രാം നാഹൂർ ഹാരാൻ എന്നിവരെ ജനിപ്പിച്ചു തേരഹിൻ്റെ വംശ പാരമ്പര്യമാവിത് തേരഹ് അബ്രാമിനെയും നാഹൂരിനെയും ഹാരാനെയും ജനിപ്പിച്ചു ഹാരാൻ ലോത്തിനെ ജനിപ്പിച്ചു എന്നാൽ ഹാരാൻ തന്റെ ജന്മദേശത്ത് വെച്ച് കൽതേരുടെ ഒരു പട്ടണമായ ഊരിൽ വെച്ചു തന്നെ തൻ്റെ അപ്പനായ തേരഹിനു മുമ്പേ മരിച്ചുപോയി അബ്രാമും നാഹൂരും ഭാര്യമാരെ എടുത്തു അബ്രാമിൻ്റെ ഭാര്യയ്ക്ക് സാറായി എന്നും നാഹൂരിൻ്റെ ഭാര്യയ്ക്ക് മിൽക്ക എന്നും പേർ ഇവൾ മിൽക്കായുടെയും ഇസ്കായുടേയും അപ്പനായ ഹാരാന്റെ മക്കൾ തന്നെ സാറായി മച്ചിയായിരുന്നു അവൾക്ക് സന്തതി ഉണ്ടായിരുന്നില്ല തേര തന്റെ മകനായ അബ്രാമിനേയും ഹാരാന്റെ മകനായ തന്റെ പൗത്രൻ ലോത്തിനെയും തന്റെ മകനായി അബ്രാമിന്റെ ഭാര്യയായി മരുമകളായ സാറായിയേയും കൂട്ടി കൽതേരുടെ പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ടു അവർ ഹാരാൻ വരെ വന്ന് അവിടെ പാർത്തു തേരഹിന്റെ ആയുഷ്കാലം ഇരുന്നൂറ്റഞ്ച് സംവത്സരമായിരുന്നു തേരഹ് ഹാരാനിൽ വെച്ച് മരിച്ചു